മേളകലയിലെ പാരമ്പര്യം അനുശാസിക്കുന്ന രീതിയിൽ അതിൻ്റെ ഘടനാ പദ്ധതിയെ സുരക്ഷിതമാക്കുന്ന കിഴക്കൂട്ട് അനിയന്മാരാർ, അദ്ദേഹം നമ്മളെ മേള സംസ്കൃതിയുടെ കാവലാളാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, കിഴക്കൂട്ട് അനിയന്മാരാർ ഒരറ്റത്ത് നിന്ന് കൊട്ടിത്തുടങ്ങിയ ആ കാലത്തെ മേളവും ഇന്ന് അങ്ങ് പ്രമാണിയായ കാലത്തെ മേളവും അതിൽ എന്തെങ്കിലും അതിൻ്റെ സൗന്ദര്യാത്മകമായിട്ട് എന്തെങ്കിലും അതിൽ വ്യത്യാസം വന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കൊട്ടണ കാലത്ത് കൊട്ടിയാടുന്ന മേളവും ഇന്ന് കൊട്ടുന്ന മേളവും എല്ലാം അക്ഷരത്തിൽ ശരിയാണ് എങ്കിലും അന്നത്തെ മേളം മേളം കൊട്ടുന്ന ചെണ്ടയ്ക്ക് ഇത്ര അധികം മൂപ്പുണ്ടാവാറില്ല. ഒരു പരിധിയായ മൂപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പാരമ്പര്യ ചെണ്ടയ്ക്കാണ് കൂടുതൽ മൂപ്പുണ്ടാവുക. അപ്പോൾ ആ ചെണ്ട വ്യത്യാസം നോക്കുമ്പോൾ, അത് രണ്ടും കൂടി കൊട്ടി നോക്കുമ്പോൾ അന്നത്തെ ചെണ്ടയുടെ ശബ്ദം ഇന്നത്തെ മേളത്തിൽ കൊട്ടുന്ന ചെണ്ടയ്ക്ക് ഉണ്ടാവുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മേളം അന്ന് കൊട്ടുന്നതും ഇന്ന് കൊട്ടുന്നതും എല്ലാം ഒരേപോലെ തന്നെയാണ് എങ്കിലും അന്നത്തെ മാതിരിയുള്ള ഒരു മേളക്കനങ്ങളും അല്ലെങ്കിൽ ആ അടക്കം ചിട്ടയൊന്നും ഇന്നത്തെ മേളത്തിൽ ഇല്ലാതെ പോകുന്നുണ്ട് എന്നുള്ളത് വളരെ ഒരു സത്യമായ കാര്യമാണ്. ആര് കൊട്ടിയാലും ഏത് മേളമായാലും അക്ഷരകാലങ്ങളോ അതിൻ്റെ കാലങ്ങൾക്കോ ഒരു മാറ്റമില്ല. പക്ഷേ ചിലവർ കൊട്ടുമ്പോൾ ചിലവർ പറഞ്ഞേക്കുന്നുണ്ട്. പഴയ കാലത്ത് ചില മേള ആസ്വാദകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മേളം അകലെ നിന്ന് കേട്ടാൽ ആ മേളം കൊട്ടുന്നത് ആരാണ് എന്ന് പറയാനുള്ള കഴിവുള്ളവരുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ആര് കൊട്ടിയായാലും മേളം ഒന്ന് തന്നെയാണെങ്കിലും അതിന് ശൈലിക്കും വ്യത്യാസം ഉണ്ട് എന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ ഈ കൂടുതൽ ഒന്നും പറയുന്നില്ല. അന്നത്തെ മേളം ഇന്നത്തെ മേളമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ അന്ന് അടക്കം ചിട്ട കൂടുതലുണ്ട്, ഇന്ന് തോന്നിയമാതിരിയായി തുടങ്ങിയിട്ടുണ്ട് കൂടുതൽ. അതും എല്ലാവരും എല്ലാ കലാകാരന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മേളം ഒരു കൂട്ടായ്മയാണ്. അതിൽ ഒരാൾ അതിന് നേതൃത്വം വഹിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാവരും നേതൃത്വം വഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ കലയുടെ നാശത്തിലേക്ക് എത്തിക്കും. അത് എത്തിക്കാൻ ചെയ്യേണ്ട എല്ലാ കലാകാരന്മാരും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ താള മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ അഭിനന്ദിച്ചുകൊണ്ടും ഇവിടെ നിന്നൊരു ആദരം ഏറ്റുവാങ്ങാൻ സാധിച്ച് സന്തോഷിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
പഴയ കാലത്തിൽ നിന്ന് പുതിയ കാലത്തിലെത്തി എത്തുമ്പോൾ ഈ ചെണ്ടയുടെ മൂപ്പ് സൃഷ്ടിക്കുന്ന ഒരു അരോചകത്വം അതിൻ്റെ ശബ്ദത്തിൽ ഉണ്ട് എന്നും ഘടനാപരമായ ഒരു അച്ചടക്കരാഹിത്യം ഇന്നത്തെ മേളത്തിൽ കാണുന്നു എന്നുമാണ് ഒരു മേള പ്രമാണി എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത്. ഒരു അച്ചടക്ക ലംഘനം കലാകാരന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് കിഴക്കൂട്ടനിയന്മാരാർ സംസാരിച്ചത്. തുടർന്ന്.